എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ഒരു കറിയുടെ റെസിപ്പിയാണ്. ചേനയും പാവയ്ക്കും കൊണ്ടാണ് ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കപ്പ് ചേനയും അരക്കപ്പ് പാവയ്ക്കും എടുത്തിട്ടുണ്ട്. കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ഒരു ടീസ്പൂൺ പിരിയൻ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇടാം. നെല്ലിക്ക സൈസിലുള്ള പുളി കുതിരാനിട്ട ശേഷം എടുത്ത വെള്ളമാണ് ഇത്, ഒഴിക്കാം. അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ചുവന്നമുളകും കുറച്ച് കറിവേപ്പിലയും. ഇനി നന്നായി ഒന്ന് വറുത്തെടുക്കാം. പാനിലേക്ക് അര ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. തേങ്ങ ഇടാം. എള്ള്, കറിവേപ്പില. നല്ല ചോക്കുന്നത് വരെ വറുത്തെടുക്കണം. തീയലിനൊക്കെ വറുക്കുന്നത് പോലെ വറുത്തെടുക്കണം. അപ്പോഴാണ് ഈ കറിക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകുക. തേങ്ങ നന്നായി ബ്രൗൺ ആയിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. തണുത്തതിന് ശേഷം നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം പാനിൽ തന്നെ വെക്കണ്ട, വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അരക്കപ്പ് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരപ്പൊഴിക്കാം.
ഗ്രേവിക്ക് ഇത്രയും തിക്നെസ് വേണം. നന്നായി തിളപ്പിച്ചെടുക്കാം. അരപ്പ് ചേർത്തിരിക്കുന്നത് വറുത്തരച്ച ശേഷമാണ്. അതുകൊണ്ട് തന്നെ അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നന്നായി ഒന്ന് തിളച്ചാൽ മതി. ഉപ്പ് കുറവാണെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ശർക്കര കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും തിളച്ചാൽ മതി. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുകും കറിവേപ്പിലയും ഉഴുന്നും ഇട്ടിട്ടാണ് താളിച്ചിരിക്കുന്നത്. ഉഴുന്ന് നന്നായി ചോന്ന് കിട്ടണം, അപ്പോഴാണ് പ്രത്യേക രുചി. എള്ളും തേങ്ങയെല്ലാം വറുത്തരച്ചുണ്ടാക്കുന്ന ഈ കറി പ്രത്യേക രുചി തന്നെയാണ്. ചോറിന് മാത്രമല്ല ദോശയ്ക്ക് ഇഡ്ഡലിക്കെല്ലാം നല്ല കോമ്പിനേഷനാണ്. ചേനയും പാവയ്ക്കയും കൊണ്ടുള്ള വ്യത്യസ്ത രുചിയിലുള്ള ഈ കറിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.